നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ മാർക്കറ്റിൽ സിറ്റി പണമെറിയുകയാണ്, ടീമിനെ ശക്തിപ്പെടുത്തുകയാണ്. അതിനുവേണ്ടി അവർ ഓൾറെഡി മൂന്ന് ഡീലുകൾ, ഓ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലായി മൂന്ന് ഡീലുകളിലേക്ക് അവർ കടക്കുന്നത്. അതിലൊന്ന് ഇപ്പോൾ മെഡിക്കൽ ബുക്ക് ചെയ്ത രൂപത്തിലേക്കായി നമ്മളിന്ന് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് Abdukodir കുഷാനോവിനെ ടീമിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, ലെൻസിൽ നിന്ന് ടീമിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ മെഡിക്കൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ബാക്കാണ് അദ്ദേഹം, ഉസ്ബെക്കിസ്ഥാൻ താരമാണ്. ആദ്യമായിട്ടാണ് ഒരു ഉസ്ബെക്കിസ്ഥാൻ താരം Premier League കളിക്കാൻ പോകുന്നത്. ലെൻസിൽ നിന്നാണ് അദ്ദേഹത്തെ സ്വന്തമാക്കുന്നത്. നാൽപ്പത് million euro plus add on ഒക്കെ ആയിരിക്കും ഇതിൻ്റെ ഒരു ഫൈനാൻഷ്യൽ പാക്കേജ് എന്ന് ഫബ്രീസിയോ റൊമാനോ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒമർ മർമോഷിനെ, ഓ സൂപ്പർ താരം സൂപ്പർ താരം ഒമർ മർമോഷിനെ ടീമിലേക്ക് എത്തിക്കാനുള്ള അവരുടെ ടോക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ അതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞില്ല, വിക്ടർ റീസിനെ എത്തിക്കാൻ വേണ്ടി, ബ്രസീലിയൻ യുവതാരം വിക്ടർ റീസിനെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ നെഗോസിയേഷൻസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ജൂലൈയിൽ താരം ടീമിലേക്ക് ജോയിൻ ചെയ്തേക്കും എന്ന തരത്തിൽ കൂടി ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നു. സോ വമ്പൻ ഡീലുകളിലേക്കാണ് സിറ്റി കടന്നിരിക്കുന്നത്. ടീം ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തുന്നത്. ഇനി ഇന്ത്യയുടെ കാര്യം എന്താണ്? ഇതിലിപ്പോൾ അബ്ദുൽ ഖാദിർ കുശാനോവിനെ പറയുമ്പോഴാണ് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒരു അവസ്ഥ താഴേക്ക് പോകുന്നത് നമ്മൾ കാണുന്നത്. അബ്ദുൽ ഖാദിർ Khusanov ഇപ്പം മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് എത്തുകയാണ്. ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് അങ്ങനെ ഒരു താരം ആദ്യമായിട്ടാണ് Premier League കളിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പതിനേഴാം വയസ്സിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത് ഒരു ഉസ്ബെക്കിസ്ഥാൻ ക്ലബിലാണ്, ബുന്യോദ്കോർ എഫ് സിയിലാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് അതിൽ നിന്ന് അദ്ദേഹം പതിനെട്ടാം വയസ്സിൽ ബെലാറസ് ലീഗിലേക്ക് പോയി. പത്തൊമ്പതാം വയസ്സിൽ ഫ്രഞ്ച് ലീഗ് വണ്ണിൽ ആർ സി ലെൻസിനെ കളിച്ചു. ഇരുപതാം വയസ്സിൽ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്കാണ് പോകുന്നത്. രണ്ടായിരത്തി പതിനെട്ടില് ഉസ്ബെക്കിസ്ഥാൻ്റെ ഫിഫ റാങ്കിങ് തൊണ്ണൂറ്റി അഞ്ചും ഇന്ത്യയുടെ ഫിഫ റാങ്കിങ് തൊണ്ണൂറ്റിയേഴുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മളെത്തുമ്പോൾ ഉസ്ബെക്കിസ്ഥാൻ്റെ ഫിഫ റാങ്കിങ് അൻപത്തി എട്ടാണ്. അവരുടെ ഒരു പ്ലെയർ ഇതാ പ്രീമിയർ ലീഗിലേക്ക് കളിക്കാൻ പോകുന്നു. സീരിയയിൽ അവരുടെ താരം കളിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യയുടെ റാങ്കിങ് എത്രയാണെന്ന് അറിയാമോ? ഇപ്പോൾ നൂറ്റി ഇരുപത്തിയാറാണ്. Indian Football താഴേക്ക് പതിക്കുമ്പോൾ അന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ഉസ്ബക്ക് കുതിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യയുടെ പുറകോട്ട് പോക്കിൻ്റെ നേർ സാക്ഷ്യമാണ് അബ്ദുൽ ഖാദിർ കുസാനോവിൻ്റെ ഈ ഒരു സൈനിങ് എന്ന് പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.